ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Info Media Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അവധി അറിയിപ്പുകളാണ്. ഫേസ്ബുക്ക് വഴിയാണ് വീഡിയോ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും നാളെ നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. സംസ്ഥാനത്ത് മഴ ശക്തമാവുകയാണ്. പല ജില്ലകളിലും ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള അറിയിപ്പുകൾ ഇപ്പോൾ ഔദ്യോഗികമായിട്ട് തന്നെ എത്തിയിട്ടുണ്ട്. പല ജില്ലകളിലും അതിതീവ്രമായിട്ടുള്ള മഴ ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇപ്പോൾ അവധി പ്രഖ്യാപനങ്ങൾ വന്നിരിക്കുകയാണ്. തുടക്കത്തിൽ തന്നെ നമുക്ക് അറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലും മഴയുടെ പശ്ചാത്തലത്തിൽ പല ജില്ലകളിലും സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിരുന്നു എന്നുള്ളൊരു കാര്യം. ഇന്ന് ഇപ്പോൾ അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്, തുടക്കത്തിൽ തന്നെ അവധി പ്രഖ്യാപിച്ചിരിക്കുന്ന ജില്ല എന്ന് പറയുന്നത് തൃശ്ശൂർ ജില്ലയാണ്. തൃശ്ശൂർ ജില്ലയിൽ ഇപ്പോൾ ജില്ലാ കളക്ടർ ഔദ്യോഗികമായിട്ട് അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള അറിയിപ്പുകളാണ് വരുന്നത്. പ്രത്യേകിച്ച് തൃശ്ശൂർ ജില്ലയിൽ കനത്ത മഴ തുടരുന്ന സാഹചര്യത്തിൽ നാളെ, അതായത് ഒക്ടോബർ ഇരുപത്തിയെട്ടാം തീയതി തൃശ്ശൂർ ജില്ലയിലെ എല്ലാ സ്കൂളുകൾക്കും, അതായത് പ്രൊഫഷണൽ കോളേജുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. C B S E, I C S E, Kendriya Vidyalaya, അംഗനവാടികൾ, മദ്രസകൾ, ട്യൂഷൻ സെൻ്ററുകൾ ഉൾപ്പെടെയുള്ള എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി ബാധകമാണ്. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്കും അഭിമുഖങ്ങൾക്കും ജില്ലാ ശാസ്ത്രമേളയ്ക്കും മാറ്റം ഉണ്ടായിരിക്കുകയില്ല. ഇപ്പോൾ ആദ്യമായിട്ട് അവധി പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു ജില്ലയാണ് ഇപ്പോൾ തൃശ്ശൂർ ജില്ല. മാത്രവുമല്ല, പല ജില്ലകളിലും ഇനി ഇനിയുള്ള സമയത്ത് അവധി പ്രഖ്യാപിക്കാം എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. കാരണം പല ജില്ലകളിലും മഴ ശക്തമായി തുടരുന്ന സാഹചര്യമായതുകൊണ്ട് തന്നെ കൂടുതൽ ജില്ലകളിലേക്ക് അവധി വരാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള ജില്ലകളിലെ കളക്ടർമാരുടെ ഫേസ്ബുക്ക് പേജുകൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇപ്പോൾ ഒന്ന് നോക്കുന്നത് നല്ലതായിരിക്കും. കാരണം ഈ കാരണം ആ ഒരു ഫേസ്ബുക്ക് പേജ് വഴിയായിരിക്കും അവധി പ്രഖ്യാപനങ്ങൾ ഉണ്ടാവുക എന്നുള്ളൊരു കാര്യം ഒന്ന് പൊതുജനങ്ങളൊന്ന് പ്രത്യേകം മനസ്സിലാക്കി വെക്കുക. നിലവിൽ അവധി പ്രഖ്യാപിച്ചിരിക്കുന്ന ജില്ലയാണിത്. ഇതുതന്നെയായാലും വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. കൂടുതൽ ജില്ലകളിൽ അവധി പ്രഖ്യാപിക്കാനുള്ള ഒരു സാധ്യത നിലവിലുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം കൂടി കളക്ടർമാരുടെ ഫേസ്ബുക്ക് പേജുകൾ ഒന്ന് പരിശോധിക്കുക. തീർച്ചയായിട്ടും ഫേസ്ബുക്ക് പേജുകൾ പരിശോധിക്കണം. അല്ലെങ്കിൽ നമുക്ക് അവധി ഉണ്ടോ എന്നുള്ളൊരു കാര്യം അറിയത്തില്ലാത്ത സാഹചര്യമുണ്ടാകും. അപ്പോൾ ഇത്രയും ആ കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മറ്റൊരു ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക്.